എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള PSCയുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അറിയിപ്പിനെ പറ്റിയിട്ടാണ്. ഈ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ SI, SI Armed Police, Kerala State Cooperative ബാങ്കിലെ Assistant Manager, Excise Inspector, LSGD അടക്കമുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകളുടെ പ്രിലിമിനറി എക്സാമിനേഷൻ മെയ്, ജൂൺ മാസങ്ങളിലായിട്ട് നടന്നു വരികയാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷകളിൽ SI, SI armed പോലീസിൻ്റെ മെയിൻ പരീക്ഷകൾ സെപ്റ്റംബറിൽ നടത്തുന്നതാണ്. അതുപോലെ തന്നെ Kerala State Cooperative Bank Assistant Manager, Excise Inspector പരീക്ഷകൾ, മെയിൻ പരീക്ഷകൾ ഒക്ടോബറിലും LSGD അത് രണ്ട് പേപ്പറുകളായിട്ടാണ്, പേപ്പർ വണ്ണും പേപ്പർ ടൂവും ഒരേ ദിവസം തന്നെ നവംബർ മാസത്തിലും മെയിൻ പരീക്ഷ നടത്തുന്നതാണ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളുമെല്ലാം PSCയുടെ സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.